പ്രാരംഭ നടപടികൾ പുരോഗമിച്ചു. വയനാട്ടിലേക്കുള്ള ബദൽ പാതയായ ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത നിർമ്മാണം ജനുവരി അവസാനത്തോടെ തുരക്കുന്ന പ്രവൃത്തി ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷ. കേന്ദ്ര സർക്കാർ നൽകിയ പാരിസ്ഥിതിക അനുമതി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് വയനാട് തുരങ്കപാതയ്ക്കെതിരായ വയനാട് പ്രകൃതി സംരക്ഷണ സമിതിയുടെ ഹർജി ഹൈക്കോടതി തള്ളിയതോടെ സംസ്ഥാനത്തിന്റെ സ്വപ്ന പദ്ധതിക്ക് വേഗം കൈവരികയാണ്. വയനാട്ടിലേക്കുള്ള യാത്രയിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കണമെന്ന ആവശ്യം രൂക്ഷമാകുന്നതിനിടെ വീണ്ടും ചർച്ചയാവുകയാണ് വയനാട് ബദൽപാതയായ ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത. തുരങ്കപാത നിർമ്മാണത്തിന്റെ പ്രാരംഭ നടപടികൾ പുരോഗമിക്കുകയാണ്. ജനുവരി അവസാനത്തോടെ തുരക്കുന്ന പ്രവൃത്തി ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷ. കേന്ദ്ര സർക്കാർ നൽകിയ പാരിസ്ഥിതിക അനുമതി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് വയനാട് തുരങ്കപാതയ്ക്കെതിരായ വയനാട് പ്രകൃതി സംരക്ഷണ സമിതിയുടെ ഹർജി ഹൈക്കോടതി തള്ളിയതോടെ സംസ്ഥാനത്തിന്റെ സ്വപ്ന പദ്ധതിക്ക് വേഗം കൈവരികയാണ്. കഴിഞ്ഞ ആഗസ്റ്റ് മുപ്പത്തൊന്നിനാണ് തുരങ്കപാതയുടെ നിർമ്മാണ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചത്. കോഴിക്കോട് ജില്ലയിലെ ആനക്കാംപൊയിലിൽ നിന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ കൊണ്ട് തുരങ്കപാതയിലൂടെ വയനാട്ടിലെ മേപ്പാടിയിലെത്താം. രണ്ടായിരത്തി നാൽപ്പത്തി മൂന്ന് കോടി രൂപയാണ് പ്രതീക്ഷിത ചെലവ്. തുരക്കുന്നതിന് മുന്നോടിയായുള്ള പ്രാരംഭ നടപടികളാണ് ഇപ്പോൾ ആനക്കാംപൊയിലും മേപ്പാടിയിലും ഒരേ സമയം നടക്കുന്നത്. എട്ട് ദശാംശം ഒന്ന് ഒന്ന് കിലോമീറ്റർ നീളമുള്ള ഇരട്ട തുരങ്കപാതയിൽ ഉയർന്ന സുരക്ഷാ സംവിധാനങ്ങളുമുണ്ടാകും. തുരങ്കത്തിനുള്ളിൽ തീപിടുത്തമുണ്ടായാൽ അണയ്ക്കാനുള്ള ആധുനിക അഗ്നിശമന സംവിധാനവുമുണ്ട്. പാതയിലെ ഓരോ ചലനവും നിരീക്ഷിച്ച് ഇരുപത്തിനാല് മണിക്കൂർ കൺട്രോൾ റൂം പ്രവർത്തിക്കും. ഇതിനായി നൂറിലധികം സി സി ടി വികളുണ്ടാവും. മികച്ച നിലയിലുള്ള ടണൽ റേഡിയോ സിസ്റ്റവും ടെലിഫോൺ സിസ്റ്റവും കൺട്രോൾ റൂമുമായി ബന്ധപ്പെട്ടുണ്ടാകും. ടണൽ വെന്റിലേഷൻ, ശബ്ദ സംവിധാനം, escape route lighting, traffic light, emergency call system തുടങ്ങിയവയും തുരങ്കപാതയിലുണ്ടാകും. അമിത ഉയരമുള്ള വാഹനങ്ങൾ കണ്ടെത്തി സിഗ്നലും നൽകും. ഓരോ മുന്നൂറ് മീറ്ററിലും ക്രോസ് പാസേജുകളും നിർമ്മിക്കും. ഇരുവഴിഞ്ഞിപ്പുഴയിൽ പാലങ്ങൾക്കും കലുങ്കുകൾക്കും പുറമെ അടിപ്പാതയും സർവീസ് റോഡുമുണ്ട്. ചുരം യാത്രാ ദുരിതത്തിന് അറുതിയാകുന്നതിനു പുറമെ KERALA ത്തിൽ നിന്ന് കർണാടകം, തമിഴ്നാട് സംസ്ഥാനങ്ങളിലേക്കുള്ള യാത്രയും സുഗമമാകും. നാലു വർഷം കൊണ്ട് പദ്ധതി പൂർത്തീകരിക്കാനാണ് ലക്ഷ്യം വെക്കുന്നത്. News bureau, Thiruvambady.